കൈനകരി പമ്പയാറ്റിൽ നടന്ന cbl മത്സരത്തിൽ പള്ളാത്തുരുത്തി boat club തുഴഞ്ഞ മഹാദേവികാട് കാട്ടിൽ തെക്കേതിൽ chundan ജേതാവായി. NCDC boat club തുഴഞ്ഞ നടുഭാഗം chundan രണ്ടാം സ്ഥാനവും പോലീസ് boat club തുഴഞ്ഞ ചമ്പക്കുളം chundan മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ലീഗിന്റെ ഭാഗമായുള്ള ഈ വർഷത്തെ നെഹ്റു trophy വള്ളംകളിയിലും മഹാദേവികാട് കാട്ടിൽ തെക്കേതിൽ chundan കിരീടം നേടിയിരുന്നു. കൈനകരി cbl മത്സരം ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ഓളപ്പരപ്പിലെ ആവേശം ഓരോ നിമിഷവും കരയിലേക്ക് പകരുന്നതാണ് വള്ളംകളി. വള്ളംകളിയിലൂടെ സ്നേഹത്തിന്റെയും പാരസ്പര്യത്തിന്റെയും സന്ദേശമാണ് kuttanad ലോകത്തിന് നൽകുന്നതെന്ന് മന്ത്രി പറഞ്ഞു. കാർഷിക വികസന കർഷകക്ഷേമ മന്ത്രി പി പ്രസാദ് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. കൊടിക്കുന്നിൽ സുരേഷ് എംപി മുഖ്യാതിഥിയായി. തോമസ് കെ തോമസ് എംഎൽഎ അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ പി പി ചിത്തരഞ്ജൻ എംഎൽഎ പതാക ഉയർത്തി. 9 chundan വള്ളങ്ങളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. സമാപന ചടങ്ങിൽ തോമസ് കെ തോമസ് എംഎൽഎ സമ്മാനദാനം നിർവഹിച്ചു.
വാശിയേറിയ ആദ്യ ഹീറ്റ്സ് മത്സരം. അതേ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ രണ്ടാം സീസണിലെ ഏഴാം മത്സരം ഇന്ന് കൈനകരിയില് ആദ്യ ഹീറ്റ്സില് നടുഭാഗവും വീയപുരവും പായിപ്പാടും കടന്നു പോകുന്ന കാഴ്ച. അന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റില് കുതിപ്പായി മാറുന്നു. കുതിപ്പിന്റെ കുതിപ്പ്. അതേ ചെറുതനയും ഇടിച്ചു കുത്തി വരുന്നു. ഒന്നും രണ്ടും മൂന്ന് നടുവിലൂടെ വരുന്ന ചെറുതന, ചെറുതന, ചെറുതന യുണൈറ്റഡ് boat club കൈനകരി ജയരാകുന്നു. അതേ അവരുടെ പൂർത്തിയാകുന്നത് ചുണ്ടനിക്ക് മുന്നേറ്റം കാഴ്ചവെക്കുന്നു. തുടർന്നുള്ള കടന്നു പോകുന്ന മനോഹരമായ ദൃശ്യം. അതേ ചാമ്പ്യൻസ് ബോട്ട് ലീഗിന്റെ രണ്ടാം
പങ്കായത്തിൽ ചരിത്രം സൃഷ്ടിച്ചിട്ടുള്ള അതേ ജോഷി പങ്കായത്തിൽ നിന്ന് കടന്നുപോയെങ്കിൽ മത്സരമായപ്പോൾ അദ്ദേഹം ഒരു
ഈ കായിക മേളയില് ആവേശത്തിന്റെ ഉജ്ജ്വലമായ നിമിഷങ്ങൾ പ്രദാനം.
കിടക്കുണ്ടാകണം. Over to Johnny.
Thank you, Division.
ഇതാ മൂന്നാം ട്രാക്കിലെ സെങ്കരസ് കുമരകം ക്ലബിന്റെ സെങ്കരസ്, രണ്ടിലൂടെ വില്ലേജ് ബോർഡ് ക്ലബിന്റെ കേരസ്, ഒന്നിലൂടെ KBC SDC ആയാപറമ്പ് പാണ്ടി. ഇതാ മൂന്നിലെ സെങ്കരസ് തന്നെ പുണ്യാളത്തിനെ വിളിച്ച് അതേ കുമരകം club മുന്നേറായിരുന്നു. തൊട്ട് പിന്നാലെ കേരസ് വില്ലേജ് ബോർഡ് ക്ലബിന്റെ കേരസ് പോകുന്നു. കുമരകം അതേ സെങ്കരസ് കേരസ് ആയാപറമ്പ് പാണ്ടി. കുമരകം സെങ്കരസ് കുമരകം ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തില്, കേരസ് വില്ലേജ് ബോട്ട് ക്ലബിന്റെ നേതൃത്വത്തില് ആയാപറമ്പ് അതേ പരാജയപ്പെടുത്തി, അതേ പായിപ്പാടിനെ പരാജയപ്പെടുത്തി ചെറുതനയും വീയപുരവും പായിപ്പാടിനും കടന്നു പോകുന്നു. ചെറുതന, വീയപുരം, പായിപ്പാട് ഇനിയുമാണ് ലോകമെമ്പാടുമുള്ള ജലോത്സവ മനസ്സുകളുടെ രണ്ടാം സീസണിലെ ആവേശകരമായ ഏഴാം മത്സരം. അതേ ഏഴാം
ഇന്നത്തെ ഫൈനൽ മത്സരത്തിലെ അത്യാവേശകരമായ മത്സരത്തിൽ മൂന്നാം സ്ഥാനത്തെത്തിയത് പോലീസ് boat club തുഴഞ്ഞ ചമ്പക്കുളം ചുണ്ടനാണ്. ഇന്നത്തെ ഫൈനൽ മത്സരത്തിൽ നിങ്ങൾ കാത്തിരിക്കുന്നത് ഒന്നാം സ്ഥാനക്കാരനെ അറിയാനാണ്. രണ്ടാം സ്ഥാനത്തെത്തിയത് നടുഭാഗം NCDC chundan ആണ്. Nadubhagam Chundan vallam NCDC boat club and YTOs. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഫലം ഇതാണ്. ഇന്നത്തെ CBLന്റെ ഏഴാം വിജയി Mahadevikadu Kaatil Thekkethil Pallathuruthy boat club.
Mahadevi Kaadu.
News desk, clearsight media.